എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞോ.
KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഇതുവരെ ആരും കഴിക്കാത്തൊരു സാധനമായിരിക്കും, ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു കൂട്ടാൻ. അതൊരു കുറുമയാണ്. ചപ്പാത്തിക്കോ പൂരിക്കോ പുട്ടിനോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇന്ന് പൊട്ടുകടല കുറുമയാണ്.
ഇതാണ് പൊട്ടുകടല.
പൊട്ടന്മാർക്ക് കഴിക്കാൻ പറ്റിയ പൊട്ടുകടല.
ആ, അപ്പൊ നിനക്ക് പറ്റും.
ഞാൻ കഴിക്കുന്നില്ലല്ലോ, ഇവരല്ലേ കഴിക്കുന്നത്.
ഞാൻ കഴിക്കാറുണ്ടോ?
എനിക്കറിയില്ല.
ഏ ആ കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ പൊട്ടുകടലയാണ് ഇവിടെ ഒരാളത് പെറുക്കി തിന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്
വെളുപ്പിനെ ആറ് മണിയായതുകൊണ്ട് മിക്ക ജിമ്മിൽ പോയി വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഇതിന് നമുക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു,
മൂന്ന് ഗ്രാം പോയി,
ഇല്ല ഞാൻ മാറ്റി രണ്ടെണ്ണം ഉള്ളൂ, ഒരു അര സ്പൂണ് പെരുംജീരകം.
രണ്ട് ഗ്രാം വന്നിട്ടുണ്ട്.
അത് വറുത്തെടുക്കണം.
ഇത് ഏകദേശം ആവുമ്പോ നമുക്കൊരു കാൽ കപ്പോടത്തോളം പൊട്ടുകടല.
എന്താണ് അവിടെ?
ഇവരുടെ ആയിരക്കണക്കിന് കമ്മലുണ്ട്. ഈ ഒരെണ്ണം ഞാൻ ചോദിച്ചിട്ട് തരുന്നില്ല എനിക്ക്.
അതെ, വെറൈറ്റി വെറൈറ്റി കമ്മലാണ്.
ഇതേട്ടനെടുത്തോട്ടെ.
ആ എവിടെയെങ്കിലും പോകുമ്പോ തരാം.
നല്ല നാല് വലിയ തക്കാളി എടുത്ത് വെച്ചേക്കണേ. അപ്പൊ അതിന് അത് പോരാ. അപ്പൊ ഞാനൊരു കാൽ കപ്പും കൂടി എടുത്ത് ഏകദേശം അരക്കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ല വാസന വരണ വരെ വറുത്തിട്ട് മിക്സിയിലൊന്ന് നല്ല പോലെ പൊടിച്ചെടുക്കണം.
അരക്കപ്പ് പൊട്ടുകടല, ഗ്രാമ്പു ഗ്രാമ്പുണ്ട്.
അതെ, പൊട്ടുകടലയാണ് ഇതിന്റെ പ്രധാനം. പട്ടയുണ്ട്, പെരുംജീരകമുണ്ട്.
അതെ, അതങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് വറുത്തെടുക്കാം.
അപ്പൊ നമ്മുടെ പൊട്ടുകടലയും അതൊക്കെ ഒന്ന് ശരിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നല്ല പോലെ പൊടിച്ചെടുക്കട്ടെ.
ഓക്കെ.
ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ നാല് തക്കാളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കണം. അപ്പൊ ആദ്യം ഇത് പൊടിച്ചെടുക്കാം.
ആ ഓണത്തിന്റെ തിരക്കിൽ ചേട്ടൻ തയ്ച്ചു തന്നാണ്. തയ്ച്ചു തന്ന ചേട്ടന് ചെറിയൊരു അക്കിടി പറ്റി. എന്തായിരിക്കും?
തല കഴുകാൻ പാടെ നിൽക്കുന്ന കഥകളിയൊക്കെ
കഥകളിലേക്ക് ഇങ്ങോട്ടിരിക്കാൻ ബാനർ കെട്ടി
വായിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് വായിക്കണം.
പിന്നെ തെറ്റ് പറയാൻ പറ്റില്ല.
ആ തിരക്കിൻ്റെ ആ ചേട്ടൻ തയ്ച്ചു തന്നില്ലേ, അത് തന്നെ മഹാഭാഗ്യം.
അതാണ്.
പൊടിച്ച ചാറ് വീണ്ടും കഴുകി അതിലേക്ക് തക്കാളി ഇങ്ങനെ അരിഞ്ച് അരിഞ്ച് അരിഞ്ച്
നല്ല പോലെ അരച്ചെടുക്കണം, വെള്ളം ചേർക്കാതെ അരക്കണം കേട്ടോ.
തക്കാളി ഇങ്ങനെ അരിഞ്ച് അരിഞ്ച് ഇടുക. എന്നിട്ടിങ്ങനെ അടച്ച് വയ്ക്കുക. എന്നിട്ട് മിക്സിയുടെ മുകളിൽ വയ്ക്കുക, അരയ്ക്കുക.
ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ.
അതേ.
ആ മതി മതി. എന്തത്?
ചക്കലാട്ടിയ വെളിച്ചെണ്ണ.
അതുപോലെ ഇതിന് എരിവ് എന്ന് പറയുന്നത് പച്ചമുളകാണ്. ഞാനൊരു നാല് പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. വേറെ എരിവിന് നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല.
അപ്പൊ കടുക് ചേർക്കണം.
ആ ചൂടോട്ടെ.
ചൂടാവട്ടെ, ആവി പറക്കണം.
ആവി പറക്കണ്.
അവിടെ കൊടുക്കണം.
മര്യാദക്ക് ഇളക്കേട്ടാ. ഇത് ഞാൻ ഇളക്കാം.
ആദ്യ സവാള, അത് കഴിഞ്ഞിട്ട് പച്ചമുളക്.
അങ്ങനെ ആദ്യം പച്ചമുളക്.
ചേർക്കട്ടെ.
ആ ഒരു വലിയ സവാള ചെറുതാക്കി നുറുക്കിയത്.
ഒരു വലിയ സവാള
ഇത് വട്ടം വരയ്ക്കാണ്ട് മര്യാദക്ക് ഇളക്കും.
ചില്ല് പോലെ ആവണം, ചില്ല് പോലെ ആവണം സവാള.
അതെ, ചില്ല് പോലെയാവണം.
കൈമാറ്റ കറിവേപ്പില.
കറി ലീവ്സ്, നാലല്ലി വെളുത്തുള്ളി,
അവന്റെ മുള്ള വെക്കണേ.
യവന്റെ മുകളിൽ പച്ചമുളക്.
ഞാൻ ചേർത്തു.
ശരി, ചേർത്തോ.
പച്ചമുളക്
പച്ചമുളക്
അതൊന്ന് പതുക്കെ വാടട്ടെ.
വാടത്തെ.
വാടട്ടും.
മറ്റേ സവാള ഇങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട.
ചില്ല് പോലെ ആവണം.
ആ വെളുത്തുള്ളി അരച്ച് ചേർക്കണതല്ല കേട്ടോ, ഇങ്ങനെ തന്നെ ചേർത്താലേ ഇതിന് സ്വാദുണ്ടാവുള്ളൂ.
ഓക്കെ, ചില്ലുപോലായിട്ടുണ്ട്.
ചില്ലുപോലെ അതായ പോരാ, പച്ചമുളകൊന്ന് മൂക്കണം.
അതാണ് ആദ്യം വിട്ടാ പോരായിരുന്ന.
അതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കാം. വെള്ളം ഒഴി.
തക്കാളി അരച്ചത്,
ആ ആ വരട്ടെ വരട്ടെ.
ഒരാൾ പറഞ്ഞ ഈ മിക്സിയുടെ കൂടെ കഴിഞ്ഞില്ല.
കുറച്ച് കുറച്ച്
മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പാചകം പൂർത്തിയാവൂല.
പൊട്ടുകടല.
കാണാൻ തന്നെ എന്ത് രസമാണ്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ കുഴപ്പമില്ല.
സൂപ്പറാ.
ആ അടുപ്പിന്റെ അവിടെ നിന്ന് അങ്ങനെ ഒഴിക്കാൻ പാടില്ല കുട്ടി.
പൊട്ടുകടല കുറുമ.
പിന്നെ എങ്ങനെയൊന്നും ഒഴിക്കണം?
ഇങ്ങനെ വേണം ഒഴിക്കാൻ, ഇങ്ങനെ ഒരിക്കലും ഒഴിക്കരുത്.
അത് വിളമ്പാൻ പാടില്ല എന്ന് പറയാ അങ്ങനെ.
എന്താണെങ്കിലും
ഉപ്പ്, സോറി, ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കും ഇതൊന്നോ.
അറിയോ?
മഞ്ഞൾപ്പൊടി.
ആ പിന്നെ അതിലേക്ക് ഉപ്പ് ചേർക്കും ഇതോ.
ഉപ്പ്.
ഉപ്പ്. ഉപ്പിന്റെ സ്വാതന്ത്ര്യം നോക്കിയിരുന്നേ.
രാവിലെ അച്ഛനും മോളും വഴക്കിട്ടെന്റെ ബാക്കിയാന്നോണ്ട് ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ വാക്ക് കുറെ നേരമായി.
അതെ അതെ അതെ,
അച്ഛനും മോനും വഴക്കിട്ടാ?
അച്ഛനും മോനും വേണ്ടു.
ഞാൻ വഴക്കിട്ടില്ല.
അച്ഛനും മോനും
അച്ഛൻ അവർക്ക് വഴക്കിന് കാരണം വേണ്ട, പ്രത്യേകിച്ച് അച്ഛന് ഭയങ്കര വാശിയാ ഗൈസ്.
അച്ഛൻ ഈയിടെയായിട്ട് വാശി ഇത്തിരി കൂടുതലാ.
അച്ഛൻ ഒരുമാതിരി
രാവിലെ തന്നെ എണീക്കണ ആരുടെ നെഞ്ചത്ത് കയറാന്ന് ആലോചിച്ചിട്ടുണ്ട്.
വാശിന്നല്ല, അച്ഛന് ചില നിർബന്ധങ്ങളാണ് കൂടുതൽ.
മുളകൊന്നും ചാറടിക്കും ചുമ്മാണ്ടല്ല ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്.
ഇത്ര ഇത്ര നേരം അച്ഛനെ കുറ്റം പറഞ്ഞിരുന്ന ആളാണ്.
ആ
അച്ഛൻ നിർബന്ധിക്കലാണ്.
ചില കാര്യങ്ങൾ അച്ഛൻ അത് വേണമെന്ന് വാശി പിടിക്കും.
അതല്ലേ ഞങ്ങളും പറഞ്ഞുള്ളൂ.
ആ
വെളുപ്പിന് ആറ് മണിക്ക് ജിമ്മിൽ പോയിട്ട് ആ ഏഴര ആകുമ്പോൾ തിരിച്ചു വന്ന് കിടന്നുറങ്ങി ഉച്ച വരെ പന്ത്രണ്ട് മണിക്ക് കിടക്കുന്ന ആള്.
പന്ത്രണ്ട് മണിക്കൊന്നും കിടന്നില്ല. ഞാൻ വന്നത് ഒരു മണിക്കൂർ ഒരു അരമണിക്കൂർ മാക്സിമം കിടക്കും.
ആരോഗ്യം നോക്കാനാണ് ഇതൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് കിടന്നുറങ്ങണ്ട. ഇന്നലെ ആണെങ്കിൽ ഒരുപാട് വൈകി എട്ട് മണിക്ക് കിടന്നുറങ്ങി രാത്രി.
എന്നെ ഇങ്ങനെ സമയം കൂട്ടിക്കൊണ്ടോണേ.
ഇന്നലെ എട്ട് മണിക്ക് കിടന്നുറങ്ങില്ലേ?
ഒമ്പതരക്ക് കിടന്നുറങ്ങി.
ആ അതെന്തായിരുന്നു?
ഉറക്കം വന്നിട്ട് പിന്നെ ഞാനിവിടെ നിന്നിട്ട് എന്ത് കാണിക്കാനാ?
ആ പിന്നെ ആ എനിട്ടിട്ട് പിന്നെ
എന്നാ ഫോൺ നോക്കി ഇരിക്കാൻ നല്ല ചീത്ത പറയാ.
നിന്റെ ഒരു ചാനലില്ല, അതിന് വീഡിയോ.
അതൊക്കെ എന്റെ പാറുവിനെ കണ്ടുപിടിക്ക്. കണ്ട മെഡിക്കാണ് പാറു.
അവക്കൊരു ചാനലുണ്ട്, ഇരുപത്തെണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഇപ്പൊ ഇന്ന് റീല് വന്നിട്ടുണ്ട് മിഥുവിന്റെ ചാനലില്, അമൃതവർഷ ഒഫീഷ്യൽ.
ഇതോ ഒഫീഷ്യൽ അമൃതവർഷേ. ആ പൊടിച്ചു വെച്ചേക്കണ ഒരു അല്പം വെള്ളം ചേർത്ത് കലക്കി എടുക്കുന്ന സ്പൂണ്.
പൊട്ടുകടല കുറുമ സൂപ്പറല്ലേ? ആ
ആ ആ
തക്കാളി വെള്ളം പോലെ കൂട്ടാൻ വെച്ചിട്ട് ഇപ്പൊ മെഴുക്കുരുട്ടിയില്ലേ? ധനവസര വെള്ളം നമ്മളൊരു ബൗൾ ഒഴിച്ചിട്ടുണ്ട്.
ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചോളാം, പാത്രം ഒന്ന് കഴുകി.
പൊട്ടുകടല പൊടിച്ചത് മസാലയൊക്കെ മിക്സ് ചെയ്ത് പൊടിച്ചത് നമ്മൾ വെള്ളം ചേർത്ത് അതിലേക്ക് ഒഴിച്ചു.
അങ്കമാലി മാങ്ങാക്കറി വേണം.
അങ്കമാലി മാങ്ങാക്കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അറിയോ?
ഇന്നലെ ഇന്നലെ തൃശ്ശൂരെ വീട്ടിൽ പോയി കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛൻ ഇഷ്ടപ്പെട്ടാ?
അച്ഛൻ നല്ല സാമ്പാറിന് കൂട്ടിയത്, മാങ്ങാക്കറി കൂട്ടിയില്ലല്ലോ.
സൂപ്പറായിരുന്നു.
ഞാൻ കൊടുത്തു.
കൊടുത്താ?
പിന്നെ തിളക്കണം.
കാര്യം കീരിയും പാമ്പ് ആണെങ്കിൽ എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്. ഞാൻ കഴിക്കണതിൻ്റെ ഒരു അംശം അച്ഛന് കൊടുക്കണമെങ്കിൽ ഞാൻ കഴിക്കില്ല.
എന്റെ പൊന്നേ, ഇത് ഉங்களுക്കേ ഓവറാ തെരിയില്ലേ. രണ്ടും കൂടെ അച്ഛനും മോനും കൂടി ഇവിടെ, അച്ഛനും മോനും കൂടെ അല്ല, അച്ഛനും മക്കളും കൂടെ.
ഞാൻ തിരിച്ചൊന്നും പറയാറില്ല.
അല്ല നീയൊന്നും പറയൂല, അവൻ പറയും. രണ്ടും കൂടെ മേടണം ഇവിടെ മേട്.
എന്നാ അറിയാ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ അച്ഛനും മിണ്ടാണ്ടിരുന്നാ പോരെ. നാണം ഇല്ലാണ്ട് പിന്നെ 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 പറഞ്ഞോണ്ടിരിക്കും.
ഇതാണ് അമ്മ ഇവിടെ.
അതുക്കും മേലെ കിട്ടും.
വീട്ടിലെ വഴക്കിനിടയിൽ അമ്മയുടെ സ്ഥിരം കാഴ്ച പരിപാടി.
കിച്ചന് അതുക്കും മേലെ കിട്ടും.
അതെന്ത് സാധനം എന്നെ കൂടെ കാണിക്കും. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇവര് മൂന്നുപേരും കൂടെ വഴക്കിട്ട് ഒക്കെ മൂന്നും മൂന്നും മൂലക്ക് ഇരിക്കായിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കോ പാവങ്ങള് മൂന്ന് മൂന്ന് മൂലക്ക് ഇരിക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോണ്ടല്ലോ ഇതുങ്ങള് മൂന്നും കൂടെ കൂടിയിട്ട് നമ്മുടെ മക്കളുടെ കയറുന്നേ.
നല്ല സൂപ്പർ കുറുമ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അപ്പത്തിനോ ഒക്കെ നമുക്ക് ചേർക്കാവുന്ന ഉഗ്രൻ സാധനം, ഉഗ്രൻ കുറുമയാണത്.
ആ ഇതിന്റെ കൂടെ ബീഫ് ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. ഇതിന്റെ കൂടെ കണ്ണ് കണ്ടിരിക്കാൻ ബീഫ് ഫ്രൈ മേടിച്ചത് അച്ഛാ.
ഞാൻ കഴിക്കില്ല.
അല്ല എനിക്ക്
അപ്പൊ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് നിറയെ മല്ലിയില ഇടാം. ഈ ചെക്കനത് സമ്മതിക്കില്ല.
ഡയറ്റ്
ഡയറ്റിന് കടല പരിപ്പ് കഴിക്കുന്നത് കുഴപ്പമില്ല.
തക്കാളിയാ വെളിച്ചെണ്ണ.
തക്കാളി മതി.
നൈസ്.
ഇതിലിപ്പോ തക്കാക്കിലോ മുക്കാളിയാണ് ചേർത്തേക്കണേ.
അതെ, കൊള്ളാം, നന്നായി.
ഇത് പഴയ കോമഡിയാണ്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളെ ഏജിലാണ്. എനിക്ക് വയസ്സായി, എന്റെ കോമഡി ഇതാണ്. നിങ്ങൾ new gen comedy, new gen new gen പടം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മനസ്സിലുണ്ടോ?
അച്ഛന് വയസ്സായി. എന്റെ അമ്മ ചെറുപ്പമാണ്. ഇത് കഴിഞ്ഞ ദിവസത്തെ വഴക്കിന്റെ ബാക്കി.
ആരുടെയെങ്കിലും മനസ്സിൽ ഇപ്പൊ ഇറങ്ങുന്ന പടത്തിന്റെ ഏതെങ്കിലും ഒരു കഥയുടെ ഏതെങ്കിലും ഒരു ഒരു നടന്റെ മുഖം ഓർമ്മയുണ്ടോ?
ഞങ്ങ- ഞങ്ങൾക്കുണ്ട്. ഞ- ഉണ്ട്, ഉണ്ട്, ഇഷ്ടം പോലെ.
ഉവ്വ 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 കിലുക്കത്തിലെ അതേപോലെ മണിച്ചിത്രത്താഴിലൊക്കെ കണ്ടിരിക്കുന്ന രംഗങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പൊ ബിഹേവ് ചെയ്ത് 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 സിനിമ ഇല്ലാണ്ടായി.
ഫോണടിച്ചു പോയി, ഫോണടിച്ചു പോയി, ഫോണടിച്ചു പോയി.
ഓയ് ഓക്കെ.
അപ്പൊ നമ്മുടെ കൂട്ടാൻ റെഡിയായി. ഇതിന് നല്ലപോലെ വെള്ളം പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് ഓഫ് ചെയ്യാമായിരുന്നു. എനിക്കിത്തിരി കുറുകിയാണ് വേണ്ടത്, ചപ്പാത്തിക്ക് കഴിക്കാനാണ്. അപ്പൊ ഇതാണ് നമ്മുടെ Pottukadala Kuruma. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.